ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ Neethu Krishna. ഞാനൊരു ബിസിനസ് കോച്ചും ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ലൈഫ് കോച്ചും ഒരു സംരംഭകയും കൂടിയാണ്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ആക്ഷൻസ് എടുത്ത് തുടങ്ങി, അതിൽ നല്ല റിസൾട്ട് വന്ന് തുടങ്ങി എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you dears. ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടണം എന്നുണ്ട്. മറ്റുള്ള ആൾക്കാരൊക്കെ ഓരോ കാര്യങ്ങളും ലക്ഷ്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ട്, എനിക്ക് ഇതൊക്കെ നേടണം എന്നുണ്ട്, പക്ഷേ ഇത് എങ്ങനെ തുടങ്ങണം, എവിടെ ചെയ്യണമെന്നും അറിയില്ല, ആകെ സ്റ്റക്കാണ്. ലൈഫിലുണ്ടാകുന്ന പല സിറ്റുവേഷൻസും പല പ്രശ്നങ്ങളും ഒക്കെ കാരണം ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. ഇങ്ങനെ ആലോചിച്ചിട്ട് നിങ്ങൾ വറി ചെയ്യുവാണോ? അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ നേടാൻ ആഗ്രഹിച്ച, ഞാൻ സ്വപ്നം കണ്ട പല കാര്യങ്ങളും ഞാൻ പ്രാവർത്തികമാക്കിയതിന് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ എടുത്ത രണ്ട് പ്രധാനപ്പെട്ട ആക്ഷൻസാണ്. ഒന്ന് ജേർണലിങ്ങും പിന്നെ ഒന്ന് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ജേർണലിങ്ങിനെ കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ ഞാൻ ലിങ്കിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കൂ. രണ്ടാമത്തതാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. വിഷൻ ബോർഡ് പ്രാക്ടീസ് എന്ന് പറയുന്നത് ഇന്ന് യൂട്യൂബിൽ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ എത്ര പേരത് ചെയ്ത് നോക്കിയെന്ന് എനിക്കറിയില്ല. ചെയ്ത് നോക്കിയവരുണ്ടാകും, പക്ഷേ അത് പാതി വഴി ഉപേക്ഷിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കിയവർക്കും അല്ലെങ്കിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്താണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ഹാപ്പിനെസ് തരുന്ന പല സിറ്റുവേഷൻസ്, പല കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് തൊടാൻ പറ്റുന്ന രീതിയിൽ, ടാഞ്ചിബിൾ ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ നേരിൽ കാണാൻ പറ്റുന്ന രീതിയിൽ അത് പ്രാവർത്തികമാക്കാൻ സഹായിക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ടൂളാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഉപബോധ മനസ്സിലാണ്. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വിഷ്വലൈസേഷൻ്റെ പവർ കൂട്ടുകയും നമുക്ക് സക്സസ് നമ്മുടെ കൺമുന്നിൽ എത്തിച്ചു തരാനായിട്ടും ഇത് സഹായിക്കുന്നു. ഒരുപാട് സെലിബ്രിറ്റീസ്, ലോകം കാണുന്ന ഒരുപാട് നമ്മൾ ഫേമസ് ആയിട്ടുള്ള പല വ്യക്തികളും അവരുടെ ഇൻ്റർവ്യൂസിലൊക്കെ പലപ്പോഴും വിഷൻ ബോർഡിനെ കുറിച്ച് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കും ഇത് നമ്മുടെ ലൈഫിൽ വളരെ ഈസിയാണ്, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു അറൗണ്ട് ഒരു 66 ഡേയ്സ് ഇത് കണ്ടിന്യൂസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ ലൈഫിലൊരു ഹാബിറ്റായി, ഒരു എന്താണ് നമ്മുടെ ഒരു ജീവിത ശൈലിയുടെ ഒരു ഭാഗമാവുകയും നിങ്ങൾക്ക് നേടാനായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ പല വ്യക്തികളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും നിങ്ങളുടെ അടുത്തേക്ക് വന്നു തുടങ്ങും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതെന്ന് പറയുന്നത് ഒരു സോൾഫുൾ മെത്തേഡാണ്. അതായത് നമ്മളുടെ മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ചെയ്യുന്നതാണ്. അല്ലാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നടക്കോ നടക്കോ അല്ലെങ്കിൽ ഇത് എന്നെക്കൊണ്ട് പറ്റുമോ, ഈ ചിന്ത ആദ്യം തന്നെ ഉപേക്ഷിക്കാം. ഒരു കാര്യം ഓർക്കുക, 2025 ആളുകളെല്ലാം ഗ്രോത്തിൻ്റെ പാതയിലാണ്. ചെറിയ കുട്ടികൾ പോലും എങ്ങനെ നമുക്ക് സ്വന്തം കഴിവിൽ നിന്നും പണം ഉണ്ടാക്കാമെന്നും അല്ലെങ്കിൽ നമുക്കൊരു പൊസിഷൻ, ഒരു ബ്രാൻഡായി മാറാമെന്നോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എത്താനായിട്ട് ഒരു ഇൻഫ്ലുവൻസർ ആകാം, എന്ത് വേണോ ഈ ലൈഫിലെ ഒരുപാട് ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അവരുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് ഇതൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോഴും കുറേ യൂട്യൂബ് വീഡിയോസിനിടയിൽ ഒന്നുമാകാതെ പഴയ രീതിയിൽ തന്നെ 2024 23 കടന്നു പോയതുപോലെ ഈ 2025 കടന്നു പോകും എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കരുത്. കാരണം നിങ്ങൾ ഓരോരുത്തരും നല്ല രീതിയിൽ സമൃദ്ധമായ ലൈഫ് മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് വിഷൻ ബോർഡിലേക്ക് വരാം. ഈ വിഷൻ ബോർഡ് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് രീതിയിൽ ഇത് ചെയ്യാം. വളരെ സിമ്പിളാണ്. ഒന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. സിംപ്ലി ചാർട്ട് പേപ്പർ എടുക്കുക. അതിൽ എനിക്ക് നേടാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന ഇമേജസോ കോഡ്സോ ഒക്കെ ഞാൻ ആ ഒരു ചാർട്ട് പേപ്പറിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഞാനിത് എനിക്കായിട്ടുള്ള ഇഷ്ടപ്പെടുന്ന ഒരു സ്പേസ്, ഒരു ഇടമുണ്ട്, അവിടെ ഞാനതിനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഒട്ടിച്ച് വെച്ചിട്ട് ഞാനിത് വിഷ്വലൈസ് ചെയ്യുന്നതാണ് വരുന്നത്. അതെങ്ങനെയാണ് വിശദമായിട്ട് പറയാം. അതല്ലെങ്കിൽ നമുക്കിതിനെ ഒരു പുസ്തകത്തിനകത്ത് ഈ ഇമേജസ് എല്ലാം ഒട്ടിച്ച് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ആ രീതിയിൽ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാം. അതുമല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഡ്രീംസും ഗോളുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന ഇമേജസിനെ നിങ്ങൾക്ക് ഒരു കൊളാജ് ആക്കി, അതായത് അതിനെ കൂട്ടിച്ചേർത്ത് ഒരൊറ്റ ഇമേജ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ ഫോണിൻ്റെ സ്ക്രീൻ സേവറായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ മൊബൈലിൽ തന്നെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് വിഷൻ ബോർഡ് എന്ന പേര് കൊടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോഴായിരിക്കും അല്ലെങ്കിൽ യൂട്യൂബ് കാണുമ്പോഴായിരിക്കും അപ്പോൾ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ ചില പ്ലേസസ് ചില സ്ഥലങ്ങളിൽ പോയി നിൽക്കുന്ന സ്ഥലം. ഇപ്പം നിങ്ങൾക്ക് സിംഗപ്പൂർ പോകണം, അപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആരെങ്കിലും പോയിട്ടുണ്ട്, നിങ്ങളത് ഫേസ്ബുക്കിൽ കണ്ടു, നിങ്ങൾക്ക് അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് അതിനൊക്കെ എല്ലാം കൂടി ഒരു ഫോൾഡറിലാക്കി വെക്കാം. ഇത് നമുക്ക് ഈ മൂന്ന് രീതിയിൽ നമുക്ക് വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഇന്നിവിടെ നമുക്ക് പുസ്തകത്തിനകത്ത് നമുക്ക് ചാർട്ട് പേപ്പറിൽ നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ സിമ്പിളാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ചാർട്ട് പേപ്പർ വേണം, അതുപോലെ തന്നെ ഒരു സിസേഴ്സ് വേണം. അതായത് നിങ്ങൾ ഏതൊക്കെ ചിത്രങ്ങളാണ് ആ ചാർട്ട് പേപ്പറിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡിഫറെൻറ്റ് കാറ്റഗറൈസ് ചെയ്യണം. അതായത് വെറുതെ മനസ്സിലിങ്ങനെ തോന്നുന്ന റാൻഡംലി തോന്നുന്ന എനിക്കിപ്പോൾ ഇന്ന സ്ഥലത്ത് യാത്ര ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഈ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഞാനൊരു ബിസിനസ്സുകാരിയായി മാറും, ഇതൊക്കെ വെറുതെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസ് വെട്ടി ഒട്ടിച്ചിട്ട് ഒരു കാര്യമില്ല. അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളെയും പല കാറ്റഗറീസായിട്ട് നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം. ഒന്ന്, നിങ്ങൾ കരിയറിലാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്നും നിങ്ങൾക്ക് നല്ല രീതിയിലൊരു സാലറി ഹൈക്ക് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മറ്റൊരു ജോലി നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്സ് നിങ്ങൾ അച്ചീവ് ചെയ്യണം, നിങ്ങളുടെ ഡ്രീം ജോബിലേക്ക് അല്ലെങ്കിൽ ഡ്രീം കരിയർ നിങ്ങൾക്ക് എന്താണ്, ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കരിയറുമായിട്ട് എടുക്കാം. ഏത് വേണമെങ്കിലും നിങ്ങളുടെ മനസ്സെന്താണോ പറയുന്നത് നിങ്ങൾക്ക് നേടാനുള്ള ലക്ഷ്യം അത് ഫോക്കസ് ചെയ്യാം. രണ്ട്, നിങ്ങൾക്ക് വെൽത്തിൽ ഫോക്കസ് ചെയ്യാം. അതൊരു കാറ്റഗറിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറി, നമ്മളെല്ലാവരും വേണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യം. അപ്പം നിങ്ങൾക്ക് എത്ര രൂപയാണ് അടുത്തൊരു 3 വർഷം അല്ലെങ്കിൽ അടുത്ത ഈ ഒരു വർഷത്തെ നിങ്ങൾക്ക് നേടാൻ ആഗ്രഹിക്കുന്ന ആ പണത്തിനെ നമുക്ക് ഫോക്കസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു പണം ഉപയോഗിച്ച് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ വാങ്ങുന്നു, ഒരു വീടാണ്, അല്ലെങ്കിൽ ഒരു കാറാണ്, അല്ലെങ്കിൽ ഗോൾഡ് ഓർണമെൻറ്റ്സ് ആണ്, ജ്വല്ലറിയാണ്, അതുമല്ല, നിങ്ങൾക്ക് എന്തൊക്കെയാണോ ലൈഫിൽ നിങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കൊരു ഓഫീസ് സ്പേസ് വേണം, ഇതെല്ലാം വെൽത്തുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ഇനി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഹെൽത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ആരോഗ്യം കുറച്ചും കൂടെ മെച്ചപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹെൽത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് നല്ല ട്രിം ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോഡി ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ തോന്നും ഇവരെ പോലെ എൻ്റെ ബോഡിയെ ഈ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരണം, എനിക്ക് വെയിറ്റ് കുറയ്ക്കണം, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അല്ല, നിങ്ങൾക്ക് ലവ് ആൻഡ് റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ചുറ്റുപാടും ജീവിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ്, അത് ചിലപ്പോൾ ഫ്രണ്ട്ഷിപ്പായിരിക്കാം, സഹോദര സ്നേഹമായിരിക്കാം, പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കാം, ഏതുമായിക്കോട്ടെ, ആ റിലേഷൻഷിപ്പ് കുറച്ചുകൂടെ ദൃഢമാകണമെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുണ്ട് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഡ്രീം പ്ലേസസ് ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇമേജസ്, നിങ്ങൾക്ക് ധാരാളം ഡ്രസ്സുകൾ, ഡിഫറെൻറ്റ് ടൈപ്പുള്ള ഡ്രസ്സുകൾ, നിങ്ങളെ തന്നെ കംപ്ലീറ്റ്ലി ഒരു ടോൺ ചെയ്യണം, നിങ്ങൾക്കൊരു സെൽഫ് ലവ് കൂട്ടണം, ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിന് നമ്മൾ ലക്ഷ്യം വെക്കുന്ന ഫാമിലി, ഹെൽത്ത്, വെൽത്ത്, കരിയർ, ഗ്രോത്തിൽ നിൽക്കുന്നത്, മൈൻഡ്ഫുൾനെസ്, നിങ്ങൾക്ക് മനസ്സിന് മാനസികമായിട്ട് സന്തോഷം തരുന്ന കാര്യങ്ങൾ അതെന്തൊക്കെയാണോ, ഇപ്പോൾ നിങ്ങൾക്ക് യോഗ ചെയ്യാനാണ്, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യണം, മെഡിറ്റേറ്റ് ചെയ്യണം, നിങ്ങളെ ഒരു ഹോൾ ആയിട്ടുള്ള മുഴുവനായിട്ടുള്ള വ്യക്തിയെ അടിമുടി നിങ്ങൾക്ക് മാറ്റി നിങ്ങളൊരു പുതിയൊരു വ്യക്തിയാക്കി മാറ്റണം എന്ന് ആഗ്രഹിക്കണമെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാറ്റഗറീസ് എല്ലാം നിങ്ങൾ കൃത്യമാക്കി ആദ്യം കണ്ടെത്തണം. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ജേർണലിംഗ് ബുക്കുണ്ടല്ലോ, ഒരു പുസ്തകം ഉണ്ടായിരിക്കുമല്ലോ, ആ പുസ്തകത്തിൽ ഈ കാറ്റഗറി എല്ലാം എഴുതണം. എൻ്റെ ആരോഗ്യത്തിനായിട്ട് വേണ്ടത്, ഞാൻ മനസ്സിൽ കാണുന്നത് എന്തൊക്കെയാണോ, എൻ്റെ മനസ്സിൽ ഞാൻ നല്ല ആരോഗ്യവതിയായിട്ട് ഇരിക്കാനായിട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഡയറ്റ് ആണെങ്കിൽ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആ കാര്യങ്ങളൊക്കെ എഴുതുക. ഹെൽത്ത്, വെൽത്ത്, കരിയർ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഴുതുക. ബിസിനസ് ആണെങ്കിൽ നിങ്ങൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ബിസിനസ് അടുത്ത ഒരു 5 വർഷത്തിൽ നിങ്ങളുടെ ബ്രാൻഡിൻ്റെ പേര്, ആ ബ്രാൻഡ് ഏത് തലത്തിലെത്തും, നിങ്ങൾ എത്ര രൂപ അച്ചീവ് ചെയ്യുന്നുണ്ട് ഓരോ മാസവും, ആ ബിസിനസ്സിൽ നിങ്ങൾ എത്ര സ്റ്റാഫുകളെ ഹയർ ചെയ്യും, ഇതെല്ലാ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും പുസ്തകത്തിൽ ആദ്യം എഴുതുക. ആദ്യമേ വിഷൻ ബോർഡിൽ കുറേ ഫോട്ടോസ് ഒട്ടിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങൾ ആദ്യം കാറ്റഗറി കണ്ടുപിടിക്കുക, അതിനുശേഷം ഇതിനെ ഒരു പുസ്തകത്തിലേക്ക് എല്ലാ കാര്യങ്ങളും എഴുതുക. ഇനി അടുത്ത സ്റ്റെപ്പാണ് നിങ്ങൾ ഈ എടുത്തിട്ടുള്ള കാറ്റഗറീസിലുള്ള മായിട്ട് ബന്ധപ്പെട്ട്, ഇപ്പം നിങ്ങൾ കരിയർ എടുത്തിട്ടുണ്ടെങ്കിൽ കരിയറുമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു വ്യക്തിയെ നിങ്ങൾ കാണുകയാണ്, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എടുക്കാം. ഇതിന് ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. നിങ്ങളുടെ മനസ്സ് എന്തൊക്കെ എവിടെയൊക്കെയോ ചിന്തിക്കുന്നുണ്ടോ, നമ്മളെവിടെയൊക്കെയാണോ സ്വപ്നം കാണുന്നത്, ആ സ്വപ്നങ്ങളിലൂടെ വരുന്ന എല്ലാ ഇമേജസും നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. എവിടുന്നാണ്? നമുക്ക് ഒന്നുകിൽ നമുക്ക് സ്ക്രീൻഷോട്ടുകൾ എടുക്കാം, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എടുക്കാം, ഫേസ്ബുക്കിൽ നിന്ന് എടുക്കാം, പിൻട്രസ്റ്റിൽ നിന്ന് എടുക്കാം, അതുപോലെ യൂട്യൂബിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസോ ഷോർട്സോ യൂട്യൂബ് ഷോർട്സോ ഒക്കെ എടുക്കുക. അങ്ങനെ എവിടെയൊക്കെ നമ്മളുടെ മനസ്സിൽ ചിത്രങ്ങൾ നിറയുന്നുവോ ആ ചിത്രങ്ങളെല്ലാം നിങ്ങൾ കളക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കളക്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഒരു വിഷൻ ബോർഡിന് വേണ്ടിയിട്ട് ഒരു ചാർട്ട് പേപ്പർ എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ചുമരിലെ ഏതെങ്കിലും ഒരു ഭാഗം തന്നെ എടുക്കാം. എന്നിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കതിനെ എന്ത് ചെയ്യാം, ഒന്നുകിൽ റാൻഡംലി നിങ്ങൾക്ക് വയ്ക്കാം, ഇല്ലെങ്കിൽ അടുക്കും ചിട്ടയോടെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതെല്ലാം ഒരു സൈഡിൽ വെക്കുക, അത് ഒട്ടിച്ച് വെക്കുക. അതിനുശേഷം ഹെൽത്ത്, വെൽത്ത്, ഇങ്ങനെ ഓരോരോ ഭാഗങ്ങൾ നിങ്ങളിങ്ങനെ മൊത്തത്തിൽ എന്ത് ചെയ്യുക, സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിനിടയിൽ ഇപ്പോൾ ഇത് മൊത്തത്തിലൊരു എല്ലാം കൂടെ ഒരുമിച്ച് സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ അത് ഒരുമിച്ച് കാണുമ്പോൾ ഒരു നിങ്ങൾക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഫീൽ തോന്നും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിനിടയിൽ ചില കോട്ട്സ് ചേർക്കാം. കോട്ടെന്ന് പറഞ്ഞാൽ എന്താണ്, നിങ്ങളെ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഇൻസ്പയർ ചെയ്യിപ്പിക്കുന്ന, നിങ്ങൾക്ക് ആ കോട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഊർജ്ജം കയറുവാണ്, എന്നെക്കൊണ്ട് പറ്റും എന്ന് തോന്നുന്ന അഫർമേഷൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ഒരുപാട് അഫർമേഷൻസ് ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് അത് കാണണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ സ്ട്രോങ്ങർ ആക്കുന്ന, നിങ്ങളെ ഹെൽത്തി ആക്കുന്ന, വെൽത്തി ആക്കുന്ന, നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള അങ്ങനെയുള്ള ആൾക്കാർ, വ്യക്തികൾ പറഞ്ഞിട്ടുള്ള കോട്ടുകൾ, സക്സസിനെ കുറിച്ച് പറയുന്നത്, പണത്തെക്കുറിച്ച് പറയുന്ന ഈ കോട്ടുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടെ ഒന്നുകിൽ പ്രിൻ്റ് ഔട്ട് എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഞാൻ സ്ക്രീനിൽ ഇതിനോടൊപ്പം തന്നെ കുറേ വിഷൻ ബോർഡിൻ്റെ സാമ്പിൾസ് ഈ വീഡിയോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളത് നോക്കിയിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഇതെല്ലാം ഈ ചാർട്ട് പേപ്പറിൽ ഇങ്ങനെ ഒട്ടിച്ച് കണക്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കളർഫുൾ ആയിട്ടുള്ള സ്റ്റിക്കറുകളോ അല്ലെങ്കിൽ സ്കെച്ച് പെന്നൊക്കെ വെച്ചിട്ടൊക്കെ വരയ്ക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ഫോട്ടോയും കൂടെ വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള നല്ലൊരു ഫോട്ടോ, നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ. ഇനി നിങ്ങളുടെ കയ്യിലൊരു പ്രിൻ്റ് ഔട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നിങ്ങളുടെ മൊബൈലൊരു ഫോട്ടോ ഏതെങ്കിലും ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നിന്നും കളർ പ്രിൻ്റ് എടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റുഡിയോയിൽ കൊടുത്തിട്ട് ഒരു പ്രിൻ്റ് എടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ചേർത്തിട്ട് സെൻറ്ററിൽ നിങ്ങളുടെ ഫോട്ടോ വയ്ക്കാം. എന്നിട്ട് അതിന് ചുറ്റിനും ഈ കാര്യങ്ങൾ വെച്ചിട്ട് 2025 കുറച്ച് വലുതാക്കിയൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് ഈ വിഷൻ ബോർഡ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഒട്ടിച്ച് റെഡിയാക്കി വെക്കാം. ഇനി സെറ്റ് ചെയ്ത് വച്ചിട്ട് അത് ആ വഴി പോയിട്ട് കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും നിങ്ങൾ ഈ കാര്യങ്ങൾ ഓരോന്നും വളരെ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങൾ ഈ വിഷൻ ബോർഡ് നോക്കുക. ഒരു സ്ക്രീനിലേക്ക് നോക്കുന്ന പോലെ നിങ്ങളുടെ ആ ഒരു സ്വപ്ന തുല്യമായിട്ടുള്ള കാര്യങ്ങൾ, ലക്ഷ്യങ്ങൾ, ഇതിങ്ങനെ ഓരോന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ മാനിഫെസ്റ്റേഷനിലേക്ക് വരുവാണ്. ഓരോന്നായിട്ട് കണ്ണോടിച്ചിങ്ങനെ പോവുക. ആ സമയത്ത് നിങ്ങൾ കാണുന്ന നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഫോട്ടോസിൽ നോക്കിയിട്ട് നിങ്ങൾ പറയുക, ഈ കാര്യങ്ങൾ, ഇതിലെ ഓരോ ലക്ഷ്യങ്ങളും ഞാൻ നേടിയതിന് നന്ദി, യൂണിവേഴ്സിന് നന്ദി, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നന്ദി പറയുക. അത് ഓൾറെഡി അച്ചീവ് ചെയ്തതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സുകൊണ്ട്. കാരണം ഈ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യും. അയ്യോ ഇതൊന്നും കിട്ടിയില്ലല്ലോ എന്നല്ല ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു ചിന്ത വെച്ചുകൊണ്ട് നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ആവത്തില്ല. ഓൾറെഡി നമുക്കിത് കിട്ടിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിലുറപ്പിച്ച് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഒന്നുകിൽ വിരലോടിക്കാം, ഈ ഓരോ ചിത്രങ്ങളുടെ വിരലോടിക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യാം. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ മനസ്സിന് ഉറപ്പ് കൊടുക്കുകയാണ്. ഞാൻ ഈ ലക്ഷ്യങ്ങളൊക്കെ നേടാൻ അർഹയാണ്, ഞാൻ സമൃദ്ധിക്ക് അർഹയാണ്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിനെ സമാധാനം കൊടുക്കുന്ന, ഞാൻ പറയുന്ന വാക്കുകൾ തന്നെ ഉപയോഗിക്കണമെന്നില്ല, മലയാളത്തിൽ പറയാം. നമ്മളുടെ മനസ്സിന് ഞാൻ എപ്പോഴും പറയുന്നൊരു അഫർമേഷനാണ് ഓൾ is well. എല്ലാം നല്ലതിന്, എല്ലാം നല്ലത് തന്നെ സംഭവിക്കും, എല്ലാവർക്കും നല്ലത് തന്നെ സംഭവിക്കും. ഇത് നെഞ്ചിൽ കൈവച്ച് വിഷൻ ബോർഡിൻ്റെ മുന്നിൽ നോക്കി നിന്നിട്ട് നിങ്ങളിതൊന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങും. ഇനി ഇതെല്ലാം ഡെയിലി കാണുന്നുണ്ട്. ഈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിഷ്വലൈസൊക്കെ ചെയ്തു, അഫർമേഷനൊക്കെ പറഞ്ഞു. ഇതിനോടൊപ്പം നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണ് ഇൻസ്പയേർഡ് ആക്ഷൻ. നിങ്ങൾ കരിയറിന് വേണ്ടിയിട്ട് ഫോട്ടോസ് ഒട്ടിച്ചു. ആ ഫോട്ടോസ് ഒട്ടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഗോൾ ബുക്കിലായിട്ട് കാര്യങ്ങൾ എഴുതുക. ഈ ഒരു കാര്യത്തിലോട്ട് എത്താൻ ഞാൻ എന്തൊക്കെ സ്റ്റെപ്സ് എടുക്കണം, ഇങ്ങനെ ഓരോ ആക്ഷൻസ് നിങ്ങൾ ചെറിയ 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 സ്റ്റെപ്സ് എടുത്താൽ മതി. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആക്ഷൻ സ്റ്റെപ്സ് നിങ്ങൾ എടുത്തു തുടങ്ങുക. അങ്ങനെ എടുത്തു തുടങ്ങുമ്പോഴേക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഈ വിഷൻ ബോർഡിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന അതിൽ ഓരോരോ ഫോട്ടോസായിട്ട് നിങ്ങൾ ടിക്ക് ചെയ്യാൻ തുടങ്ങും. എന്താണ്? വിഷൻ ബോർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി. എന്താണ്? നിങ്ങൾ ആ കാര്യങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. ഞാനിന്ന് പറഞ്ഞ ഈ ഒരു വിഷൻ ബോർഡ് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. സിമ്പിളാണ്. ചാർട്ട് പേപ്പർ എടുക്കുക, കുറേ ഫോട്ടോസ് കളക്ട് ചെയ്യുക, ഫോണിൽ തന്നെ ഉള്ള ഫോട്ടോസ് ഏതെങ്കിലും ഒരു ഫോട്ടോസ്റ്റാറ്റിക് കടയിൽ കൊടുത്തിട്ട് അതിന് പ്രിൻ്റ് ഔട്ട് എടുക്കുക, കട്ട് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം വിഷൻ ബോർഡായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി വീടിൻ്റെ ചുമരിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങളുടെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള സ്പേസിൽ നിങ്ങളിത് ഒട്ടിച്ച് വെക്കാം. ബെഡ്റൂമിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളിപ്പോൾ പഠിക്കാനായിട്ടിരിക്കുന്ന, വായിക്കാനിരിക്കുന്ന നിങ്ങളുടെ വർക്ക് സ്പേസ് ആയിട്ടുള്ള ഏരിയ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒട്ടിക്കാം. ഞാനിതെൻ്റെ വർക്ക് സ്പേസിൽ പല ഭാഗങ്ങളിൽ പല വിഷൻ ബോർഡ്സ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും അതിൽ നിന്നിട്ട്, അത് ഒരു രാവിലെ തന്നെ മാത്രം നോക്കണമെന്നില്ല, എപ്പോഴൊക്കെ നമ്മൾ ആ ഒരു റൂമിൽ വരുന്നോ ആ ഒരു ഏരിയയിൽ വരുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്കിത് നോക്കാം. ഇനി ഫ്രിഡ്ജിൻ്റെ പുറത്തൊക്കെ നമുക്കിത് ചെയ്ത് വെക്കാം. ഇതൊന്നും ആരും കളിയാക്കുന്ന കാര്യമില്ല. കാരണം നമ്മളൊരു കാര്യത്തിൽ ലക്ഷ്യത്തിലേക്ക് വെക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ചിന്തിക്കുന്നു, ഇതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം എനിക്ക് വേണ്ട എന്താണ്? എൻ്റെ ഗ്രോത്താണ്. അപ്പോൾ അത് ഞാൻ വളരുമ്പോൾ എനിക്ക് ചുറ്റിനുമുള്ളവരെല്ലാവരും വളർന്നു തുടങ്ങും. അത് വീട്ടിലുള്ളവരോടും പറഞ്ഞതൊന്നും കുഴപ്പമില്ല, ഞാൻ നന്നായാൽ നിങ്ങളും കൂടെ നന്നാവും എന്ന് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങളിത് ചെയ്യുക. കാരണം ഇത് ഈ ഒരു വിഷൻ ബോർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾ ഉള്ളിൽ കണ്ടുകൊണ്ടിരുന്ന കുറേ ചിത്രങ്ങൾ ഇമേജസ് ആയിട്ട് കണ്ണടച്ചോ കണ്ണ് തുറന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്ക് ചെയ്യുന്നു കണ്ടിട്ട് ഭയങ്കര ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് നിർത്തുന്ന രീതിയിൽ നിങ്ങൾ കുറേ ഇമേജസ് എടുത്ത് വെച്ചേക്കണം. ഇത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള നിങ്ങളുടെ ശ്രമമാണ്. ആ ശ്രമം ഉറപ്പായിട്ടും ഇങ്ങനെയാണ് മാനിഫെസ്റ്റേഷൻസ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ വെറുതെ ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഇത് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ട കാര്യം ഇൻസ്പയർ ചെയ്തിട്ടുള്ള ആക്ഷൻസ് ആണ്. ഈ നമ്മൾ കുറേ ഫോട്ടോസ് കണ്ടു, ആ ഫോട്ടോയിലുള്ള വ്യക്തികൾ ഇത് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള അവരുടെ ആ ഒരു വർക്ക് ഉണ്ട്. അതേ വർക്ക് നമ്മളും കൂടെ അതേപോലുള്ള ആക്ഷൻസ് നമ്മൾ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ സ്വന്തമായിട്ട് മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക. പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് ചെയ്തിട്ട് നിങ്ങളുടെ വിഷൻ ബോർഡ്സ് നമ്മളുടെ ഈ വീഡിയോയിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള വിഷൻ ബോർഡിൻ്റെ ഫോട്ടോ നിങ്ങളെല്ലാവരും ഒന്ന് അയച്ചു തരിക.
അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഇത് ചെയ്തു, അതല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് കിട്ടിയത്, ഈ കാര്യങ്ങൾ ഒരു ഫീഡ്ബാക്കായിട്ട് നിങ്ങൾ നമ്മുടെ വാട്സപ്പിൽ അറിയിക്കുക. അതുപോലെ മനസ്സിനെന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കൊണ്ടുപോകാമെന്നും നിങ്ങളിലേക്ക് ധനം വന്ന് ചേരാനും സമൃദ്ധി വന്ന് ചേരാനായിട്ടും എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യണമെന്നും എന്തൊക്കെ ആക്ഷൻസ് എടുക്കണമെന്നും നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, കൂടുതലായിട്ട് നിങ്ങളെ സ്വയം തിരിച്ചറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ പുതിയതായിട്ട് തുടങ്ങുന്നൊരു സെഷൻ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് ഫ്രീ സെഷനാണ്. ആ സെഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. വരുന്ന ദിവസത്തെ ഫ്രീ സെഷൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മനസ്സിന് ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഇതെല്ലാം ഞാൻ ചെയ്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റം വരുത്തുകയും എൻ്റെ ലൈഫ് തന്നെയാണ് എൻ്റെ എക്സാമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. അതെല്ലാം സെഷനിൽ ഞാൻ പറയുന്നതായിരിക്കും. കൂടുതൽ എല്ലാ വിവരങ്ങളും ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്യും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെയുണ്ട്. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. Thank you dears.